അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ 5 ഭക്ഷണങ്ങൾ. മിക്ക ആളുകളും നേരിടുന്ന ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നമാണ് വയറിലെ കൊഴുപ്പ്. അടിവയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് വിവിധ രോഗങ്ങൾക്ക് കാരണമാകുന്നു. കൃത്യമായ diet പ്ലാൻ പിന്തുടരുകയോ പതിവായി വ്യായാമം ചെയ്യുകയോ ചെയ്താലും ചിലപ്പോൾ വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സാധിച്ചെന്ന് വരില്ല. അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ആപ്പിൾ. ആപ്പിളിൽ ആരോഗ്യകരമായ ഫ്ലെവനോയിഡുകളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അവയിൽ പ്രത്യേകിച്ച് പെക്റ്റിൻ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ കലോറി കുറയ്ക്കുകയും വിശപ്പ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. 2. തക്കാളി. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള കഴിവ് തക്കാളിക്കുണ്ട്. തക്കാളി കാർണിറ്റൈൻ എന്ന അമിനോ ആസിഡിന്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. കൂടാതെ രക്തത്തിലെ ലിപ്പിഡുകൾ കുറയ്ക്കാനും ആരോഗ്യകരമായി ഭാരം കുറയ്ക്കാനും സഹായിക്കുന്ന 9-ഓക്സോ ODA എന്നറിയപ്പെടുന്ന സംയുക്തം തക്കാളിയിൽ സമ്പുഷ്ടമാണ്. ഇതോടൊപ്പം ഉയർന്ന ഫൈബറും അടങ്ങിയിരിക്കുന്നു. 3. ധാന്യങ്ങൾ. ഫൈബർ അടങ്ങിയ ഭക്ഷണമാണ് ധാന്യങ്ങൾ. ഇത് അമിതവണ്ണത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു. ദിവസേന 3 തവണ മുഴുവൻ ധാന്യങ്ങൾ കഴിക്കുന്നത് ബോഡി മാസ് ഇൻഡെക്സ് കുറയ്ക്കുന്നതിനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ധാന്യങ്ങളിൽ ആവശ്യ പോഷകങ്ങളായ കാൽസ്യം, അമിനോ ആസിഡുകൾ, വിറ്റമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. 4. Green tea. Anti ഓക്സിഡന്റുകളും കാറ്റച്ചിനുകളും അടങ്ങിയ ഗ്രീൻ ടീ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് കുറയ്ക്കുന്നതിനും സഹായകമാണ്. കഫീനും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുള്ളതിനാൽ അരക്കെട്ട് കുറയ്ക്കുന്നതിന് ഇത് ഏറെ ഗുണകരമാണ്. 5. കറുവപ്പട്ട. കറുവപ്പട്ട പോലെയുള്ള ചില സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം മെച്ചപ്പെടുത്തുകയും വയറിലെ കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.